ഹലോ ഹായ്, നമ്മൾക്ക് ഇന്നൊരു ഉണ്ട ഉണ്ടാക്കാം. അരിയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കുറച്ച് കപ്പലണ്ടി അതൊക്കെ ഒന്ന് വറുത്തിട്ട് നമുക്ക് ഉണ്ട ഉണ്ടാക്കാം. കുറച്ച് എള്ളും ഇടണ്ടേ, ഇതൊക്കെ ഇട്ട് നമുക്കിന്ന് ഒരു ഉണ്ട ഉണ്ടാക്കാം. അപ്പം അതിന് ഞാൻ കപ്പലണ്ടിയും ബദാമും ഒന്ന് ചൂടാക്കണാണേ. കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ തേങ്ങ, ശർക്കര. എൻ്റെ കയ്യിൽ അരി വറുത്ത് പൊടിച്ചത് ഇരിപ്പുണ്ട്. അപ്പം അത് കാണാം കേട്ടോ. അതിലോട്ട് ദേ അണ്ടിപ്പരിപ്പും ഞാൻ ഇടുന്നുണ്ടേ. രണ്ട് നല്ലോണം മൂന്ന് നല്ലോണം വറുക്കട്ടെ. ഇത് ഇത്രയും തന്നെ വറുത്താൽ മതി കേട്ടോ. നമ്മൊന്ന് തീ കുറച്ച് കുറച്ച് നേരം നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനത് പേപ്പറിലോട്ട് കൊട്ടിയേക്കാം. ഇനി നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എള്ളും ഇതേപോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. എള്ളൊന്ന് നല്ലോണം പൊട്ടണ വരെ ഒന്ന് വറുക്കണം. വറുത്ത് കഴിഞ്ഞ് അത് മാറ്റാം. അപ്പം ഞാനിവിടെ അരി വറുത്ത് പൊടിച്ചതുണ്ടായിരുന്നു, ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നേ. അപ്പം അത് നമുക്കൊന്ന് ചൂടാക്കാം. ഇതൊക്കെ നമ്മളിട്ട് ഒന്നൊരു ഉണ്ടാക്കി വെക്കണമെങ്കിൽ പിള്ളേരും കഴിക്കും, നമ്മൾക്കും കഴിക്കാം. നല്ലതാണല്ലോ ഇതൊക്കെ കഴിക്കണത്. അപ്പോൾ നമ്മൾക്കും കഴിക്കാം, പിള്ളേർക്കും കഴിക്കാം. അല്ലാതെ നമ്മളിത് തനിച്ചൊന്നും എടുത്ത് കഴിക്കില്ല. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുണ്ടാവണമെന്നില്ലല്ലോ വെറുതെ കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഒരു ഉണ്ടയാക്കി വെക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. കണ്ടോ, നല്ലോണം പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് മാറ്റാം കേട്ടോ. അരി ഒരു ഒരു ഗ്ലാസ് അരിയൊക്കെ മതിയാവും കേട്ടോ വറുത്തെടുക്കാൻ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പൊടി വറുത്ത് പൊടിച്ചത് ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് മാറ്റാം. ഇത് ശർക്കര തിളപ്പിച്ചിട്ട് ഉരുക്കിയിട്ട് ഞാനത് അരിച്ചൊഴിച്ചതാണിതിൽ. ഫ്രൈ പാനിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങ വേണ്ട, നമ്മുടെ ആവശ്യത്തിന് തന്നെ ഇടണം.
ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കുക. ഞാനൊരു രണ്ട് ഏലക്ക കുത്തിയിട്ടിട്ടുണ്ട് ഈ തേങ്ങയുടെ ഒപ്പം തന്നെ. നമുക്ക് നല്ലോണം ഇതൊന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, ഇങ്ങനെ തന്നെ മതി നമുക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പൊടിച്ച് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടി അടിക്കാം. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ഒന്നുകൂടെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് ഇത്രയും തന്നെ മതി കേട്ടോ. നമുക്ക് ഓഫാക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് ക്രഷാക്കിയാൽ മതി. നല്ലോണം പൊടിയണ്ട, നല്ലോണം ഒന്ന് ക്രഷാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതപ്പോൾ നമ്മൾ നല്ലോണം ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ തരിതരിപ്പോടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി എള്ളും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിടാം. അപ്പം നമ്മൾ എള്ളും പൊടിച്ചിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ മിക്സിയിൽ ആ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് വിളയിച്ചത് വിളയിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയത് അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ തേങ്ങ ഒട്ടും വലിയ വലിയ കഷ്ണങ്ങളായിരുന്നു, അപ്പോൾ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിക്കാം. അരി പൊടിച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നേ. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ടിട്ടുണ്ടേ, അതൊരു ഒന്ന് മധുരം ബാലൻസിന് വേണ്ടിയിട്ടിട്ടാ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് ഈ ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് കാണാം കേട്ടോ. ദേ ഇപ്പം നമ്മൾ നല്ലോണം അത് മിക്സ് ചെയ്ത് എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല കറക്റ്റാണ്. നമുക്കതൊന്ന് ബോൾ പിടിക്കാം. ബോൾ പിടിക്കുന്നത് കാണിക്കാനൊന്നുമില്ല, എന്നാലും ഞാനതൊന്ന് വെറുതെ ഇങ്ങനെ വെറുതെ വെറുതെ ഒന്ന് ബോൾ പിടിച്ചതേ നല്ല ഇതാക്കിയിട്ട് നമുക്ക് ബോൾ പിടിച്ചിട്ട് കാണാം അല്ലേ. വലിയ കാണാനൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതൊന്ന് ബോൾ പിടിച്ചിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത് നമ്മൾ കഴിക്കണം, നമ്മൾ നമ്മൾക്ക് വേണ്ടി ഒന്ന് ജീവിക്കണം. നമ്മളെപ്പോഴും ഫാമിലി, കുട്ടികൾ, ഹസ്ബൻഡ് അങ്ങനെ മാത്രമായിട്ട് എൻ്റെ അനുഭവമായിട്ടാണ് ഞാൻ പറയണത്. നമ്മളെപ്പോഴും നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ജീവിക്കും. നമ്മളൊന്നും കഴിക്കില്ല, നല്ലതൊന്നും കഴിക്കില്ല. കുട്ടികൾക്ക് ഉണ്ടാക്കും, ഹസ്ബൻഡിന് കൊടുക്കും, കുട്ടികൾക്ക് കൊടുക്കും. നമ്മൾക്ക് എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും, നമ്മളൊന്നും അങ്ങനെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കഴിക്കാറില്ല. ഇത് നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മ ഉമ്മമാർ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എന്നാലേ നമുക്ക് അവരെ നോക്കാനുള്ള ആരോഗ്യം നമുക്കുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവർ വലുതായി വരുമ്പോഴത്തേനും നമ്മൾ വയ്യാണ്ട് കിടക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം. നമ്മൾ കുട്ടികൾക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കരുത്, കുട്ടികൾക്കും അതിനൊപ്പം നമ്മളും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് ഒരു നമ്മൾ നമ്മൾ സ്ട്രോങ് ആയാലേ നമ്മുടെ മക്കളെ നോക്കാനുള്ള ആരോഗ്യം നമ്മൾക്ക് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളും കഴിക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ട്സായിട്ട്, നട്ട്സൊന്നും നമ്മളെടുത്ത് കഴിക്കൂല. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു എന്നൊരു അരമണിക്കൂർ നമ്മൾ ഇതിനൊക്കെ കണ്ട് ഇതൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമ്മൾക്കും ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മുഴുവൻ ഉണ്ടാക്കി കാണിക്കാൻ സമയമെടുക്കും. അപ്പോൾ ഇതാണ് എള്ളുണ്ടാന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നട്ട്സ് എന്ന് പറയാൻ പറ്റില്ല, മിക്സായിട്ടുള്ള എല്ലാം കൂടിയിട്ടുള്ള ഉണ്ടയാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.